ആറളം പഞ്ചായത്തിലെ ആദ്യ കെ സ്റ്റോർ ആറളത്ത് പ്രവർത്തനം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. സർക്കാരിന്റെ 100 ദിന കർമ്മ പദ്ധതിയുടെ ഭാഗമായി ഇരിട്ടി താലൂക്കിൽ അനുവദിച്ച അഞ്ച് കെ സ്റ്റോറുകളിൽ ആറളം പഞ്ചായത്തിന് അനുവദിച്ച ആദ്യ കെ സ്റ്റോറിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. കെ സ്റ്റോറിന്റെ ഉദ്ഘാടനം ആറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് നിർവഹിച്ചു. 10,000 രൂപ വരെയുള്ള ബാങ്കിംഗ് സേവനങ്ങൾ, ഓൺലൈൻ സേവനങ്ങൾ, സപ്ലൈകോ, ശബരി ഉൽപ്പന്നങ്ങൾ, മിൽമ ഉൽപ്പന്നങ്ങൾ, 5 കിലോയുടെ ചോട്ടു ഗ്യാസ് കുറ്റികൾ എന്നിവ സാധാരണ റേഷൻ സാധനങ്ങൾക്ക് പുറമെ കെ സ്റ്റോറിൽ നിന്ന് ലഭ്യമാകും. വിശേഷ നാളുകളിൽ കമ്പോളത്തിലുണ്ടാകുന്ന വിലവർദ്ധനവിൽ നിന്നും സാധാരണക്കാരായ ആളുകൾക്ക് ന്യായവിലയ്ക്ക് സാധനങ്ങൾ വാങ്ങാൻ സാധിക്കും വിധമാണ് കെ സ്റ്റോറുകൾ പ്രവർത്തിക്കുന്നത്. പഞ്ചായത്ത് അംഗങ്ങളായ അബ്ദുൽ നാസർ, ഷൈൻ ബാബു, ഷീബ, താലൂക്ക് സപ്ലൈ ഓഫീസർ ഫിറോസ് ചൂരിയോട്ട്, റേഷനിംഗ് ഇൻസ്പെക്ടർമാരായ സന്തോഷ്, അനൂപ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Iritty.